റഷ്യയിലെ കുർസ്ക് മേഖലയിലെ നൂറിലേറെ ഗ്രാമങ്ങളും പട്ടണങ്ങളും പിടിച്ചെടുത്തെന്ന് ഉക്രൈൻ. 1,294 ചതുരശ്ര കിലോമീറ്ററിലേറെ പ്രദേശത്തിന്റെ നിയന്ത്രണവും സ്വന്തമാക്കി. ഈ മാസം 6 മുതലാണ് ഉക്രൈൻ സൈനികർ റഷ്യൻ അതിർത്തി കടന്ന് കുർസ്കിലേക്ക് കടന്നുകയറ്റം തുടങ്ങിയത്. റഷ്യ തങ്ങൾക്കെതിരെ നടത്തുന്ന ആക്രമണത്തിന് പ്രതിരോധം തീർക്കാനാണ് കടന്നുകയറ്റമെന്ന് ഉക്രൈൻ പറയുന്നു. 594 റഷ്യൻ സൈനികരെ ഇതുവരെ പിടികൂടിയെന്ന് ഉക്രൈൻ സൈനിക മേധാവി ഒലക്സാണ്ടർ സിർസ്കി പ്രതികരിച്ചു. കടന്നുകയറ്റത്തിന് തിരിച്ചടിയായി ഉക്രൈൻ നഗരങ്ങളിൽ റഷ്യ ആക്രമണം കടുപ്പിച്ചു. ഇന്നലെ ഉക്രൈനിൽ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ റഷ്യയിലെ റോസ്തോവിലെ എണ്ണ സംഭരണ കേന്ദ്രത്തിന് തീപിടിക്കുകയും ചെയ്തു. അതേസമയം കുർസ്കിലെ ആണവ നിലയം ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസി തലവൻ സന്ദർശിച്ചു. നിലയം ആക്രമിക്കാൻ ഉക്രൈൻ ശ്രമിച്ചെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ആരോപിച്ചിരുന്നു. നിലയത്തിന് ചുറ്റുമുള്ള സാഹചര്യത്തിൽ ആശങ്കയുണ്ടെന്നും മിസൈൽ ഡ്രോൺ ആക്രമണങ്ങളെ ചെറുക്കാൻ നിലയത്തിന് കഴിഞ്ഞേക്കില്ലെന്നും ഏജൻസി വ്യക്തമാക്കി. തെക്കൻ റഷ്യയിലെ റസ്തോവിൽ എണ്ണശേഖരണ കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി ഉക്രൈന്റെ ഡ്രോൺ ആക്രമണം തുടരുകയാണ്. റസ്തോവിലെ കമൻസ്കിയിലുള്ള ഡിപ്പോയിലായിരുന്നു തീ പടർന്നത്. ഇവിടെ നിന്ന് 1500 കിലോമീറ്റർ അകലെ ഖറോവിലും ആക്രമണം നടന്നു. ഉക്രൈൻ അതിർത്തിയോട് ചേർന്നുള്ള പ്രദേശമാണിത്. കഴിഞ്ഞ 18-നുണ്ടായ ഉക്രൈൻ ഡ്രോൺ ആക്രമണത്തിൽ റസ്തോവിലെ പ്രൊലറ്റാസ്കിലുള്ള എണ്ണശേഖരണ കേന്ദ്രത്തിന് തീപിടിച്ചത് ഇപ്പോഴും അണയ്ക്കാനായിട്ടുമില്ല. ഈ മാസം ആദ്യം കമൻസ്കിയിലെ മറ്റൊരു എണ്ണ ഡിപ്പോയും ആക്രമിക്കപ്പെട്ടു. ആർക്കും പരിക്കില്ലെന്ന് റസ്തോവ് ഗവർണർ അറിയിച്ചു. മേഖലയിൽ 12 ഡ്രോണുകൾ തകർത്തതായി റഷ്യൻ സൈന്യവും അറിയിച്ചു. കഴിഞ്ഞയാഴ്ച മുതൽ റഷ്യയ്ക്ക് തിരിച്ചടിയാണ്. റഷ്യയിലെ കുർസ്ക് മേഖലയിൽ 1000 ചതുരശ്ര കിലോമീറ്റർ റഷ്യൻ പ്രദേശം ഉക്രൈൻ സേനയുടെ നിയന്ത്രണത്തിലാണെന്ന് ഉക്രൈനിലെ ഉന്നത കമാൻഡർ ഒലക്സാണ്ടർ സെർസ്കി പറഞ്ഞിരുന്നു. അപ്രതീക്ഷിതമായ അതിർത്തി കടന്നുള്ള ആക്രമണത്തിലാണ് ഡസൻ കണക്കിന് റഷ്യൻ ഗ്രാമങ്ങളുടെ വലിയ ഭൂപ്രദേശങ്ങളുടെയും നിയന്ത്രണം ഉക്രൈൻ സൈന്യം പിടിച്ചെടുത്തത്. റഷ്യൻ പ്രദേശങ്ങൾ കൈയടക്കിയവർക്ക് തക്കതായ മറുപടി നൽകുമെന്ന് പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അറിയിച്ചു. ഉക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയും സൈനിക മേധാവിയും കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ഇത് സംബന്ധിച്ച ഔദ്യോഗിക വെളിപ്പെടുത്തൽ നടത്തിയത്. സ്ഥിതിഗതികൾ തങ്ങളുടെ നിയന്ത്രണത്തിലാണ്, സൈനികർ അവരുടെ ചുമതല നിറവേറ്റുന്നു. സെലൻസ്കിയുടെ ഔദ്യോഗിക ടെലഗ്രാം ചാനലിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ സൈനിക മേധാവി സിർസ്കി പറയുന്നത് ഇതാണ്. കുർസ്കി മേഖലയിൽ 7 ദിവസം നീണ്ട ആക്രമണങ്ങൾ നടത്തിയാണ് പടിഞ്ഞാറൻ റഷ്യയിലെ പ്രദേശങ്ങൾ പിടിച്ചടക്കിയതെന്ന് കമാൻഡർ ഒലക്സാണ്ടർ സിർസ്കി പറഞ്ഞു. 2022-ൽ റഷ്യയുടെ ആക്രമണം ആരംഭിച്ചതിനു ശേഷം അതിർത്തി കടന്നുള്ള ഉക്രൈന്റെ ഏറ്റവും വലിയ മുന്നേറ്റമാണ് ഇപ്പോൾ നടക്കുന്നത്. പടിഞ്ഞാറൻ റഷ്യൻ മേഖലയിൽ നിന്ന് സുരക്ഷ കണക്കിലെടുത്ത് നിരവധി പേരെ ഒഴിപ്പിച്ചിട്ടുണ്ട്. ഇവിടെയുള്ള 1,80,000 റഷ്യൻ പൗരന്മാരെ ഇതുവരെ കുടിയൊഴിഞ്ഞു പോയിട്ടുണ്ട്. പ്രസിഡന്റ് പുടിനുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ പ്രദേശത്തെ 28 ഗ്രാമങ്ങൾ ഉക്രൈൻ സേനയുടെ കീഴിലാണെന്ന് കുർസ്ക് മേഖലയിലെ ആക്ടിംഗ് ഗവർണർ അലക്സി സ്മിർനോവ് അറിയിച്ചു. 12 സിവിലിയന്മാർ കൊല്ലപ്പെട്ടു. സാഹചര്യം മോശമാണെന്നും അദ്ദേഹം പറഞ്ഞു. റഷ്യയിലേക്ക് 18 മൈൽ വരെ മുന്നേറിയ ഉക്രൈൻ സൈന്യം കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് അപ്രതീക്ഷിത ആക്രമണം നടത്തിയത്. റഷ്യ മറ്റുള്ളവരിലേക്ക് യുദ്ധം കൊണ്ടുവന്നു, ഇപ്പോൾ അത് റഷ്യയിലേക്ക് മടങ്ങുകയാണെന്നും ഉക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കി പ്രതികരിച്ചു. എന്നാൽ ആക്രമണത്തെ വലിയ പ്രകോപനമെന്ന് വിശേഷിപ്പിച്ച വ്ളാഡിമിർ പുടിൻ ശത്രുക്കളെ പ്രദേശത്ത് നിന്ന് പുറത്താക്കാൻ റഷ്യൻ സൈന്യത്തിനോട് നിർദ്ദേശിച്ചു. രാജ്യത്തിന്റെ തെക്കൻ മേഖലയിലെ ഉക്രൈൻ നുഴഞ്ഞുകയറ്റം അസ്ഥിരത പടർത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ്. ഇതിന് തക്കതായ മറുപടി അവർക്ക് ലഭിക്കും. ശത്രുക്കളെ നമ്മുടെ പ്രദേശങ്ങളിൽ നിന്ന് പുറത്താക്കുമെന്ന് പുടിൻ വ്യക്തമാക്കി. അതിർത്തി പ്രദേശങ്ങളിലെ പ്രാദേശിക ഉദ്യോഗസ്ഥരുമായും റഷ്യയിലെ ചില ഉന്നത സുരക്ഷാ സർക്കാർ നിയമനിർവഹണ ഉദ്യോഗസ്ഥരുമായും പുടിൻ തിങ്കളാഴ്ച കൂടിക്കാഴ്ചയും നടത്തിയിരുന്നു. News desk, Keralakaumudi.